കിഡ്നി സ്റ്റോൺ തടയുന്നതിന് ഉത്തമമായ ജ്യൂസ് ഇതിലേതാണ്? ഓപ്ഷൻസ്: മാമ്പഴം, ആപ്പിൾ, മാതളനാരങ്ങ. ഉത്തരം മാതളനാരങ്ങ. ശരീരത്തിന് പേശികളെ സൃഷ്ടിക്കാൻ ആവശ്യമായ പ്രോട്ടീൻ, സിങ്ക്, കാൽസ്യം, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഇതിലേതാണ്? ഓപ്ഷൻസ്: മത്സ്യം, പയർവർഗ്ഗങ്ങൾ, മാംസം. ഉത്തരം മത്സ്യം. വൻകുടൽ ദഹനേന്ദ്രിയങ്ങളിൽ വിഷാംശം നീക്കം ചെയ്യുന്നതിനും വയറ്റിൽ അർബുദം വരാതെ സൂക്ഷിക്കുന്നതിനും ഇതിലേതാണ് ഉത്തമം? ഓപ്ഷൻസ്: കോവയ്ക്ക, വെണ്ടയ്ക്ക, പാവയ്ക്ക. ഉത്തരം കോവയ്ക്ക. സ്ത്രീകളിലെ സ്തനാർബുദം, ഗർഭാശയ തകരാറുകൾ എന്നിവ തടുക്കുന്നതിന് ഉത്തമമായത് ഇതിൽ ഏതിൻ്റെ വിത്ത് ഉത്തമമാണ്? ഓപ്ഷൻസ്: തണ്ണിമത്തൻ, കറുത്ത മുന്തിരി, സൂര്യകാന്തി. ഉത്തരം കറുത്ത മുന്തിരി. ശരീരത്തിൽ മുറിവ് വേഗം ഉണങ്ങാൻ സഹായിക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പൈനാപ്പിൾ, പപ്പായ, ചെറി. ഉത്തരം പൈനാപ്പിൾ. ആവശ്യത്തിന് ശരീരത്തിൽ പ്രോട്ടീൻ ഇല്ലെങ്കിൽ ടിഷ്യൂകളിൽ ദ്രാവകം അടിഞ്ഞുകൂടുന്നു. ഇത് ഏതിലേക്ക് നയിക്കുന്നു? ഓപ്ഷൻസ്: ശരീരത്തിൽ നീര്, അസ്ഥിസ്രവം, നടുവേദന. ഉത്തരം ശരീരത്തിൽ നീര്. വായുകോപം, ദഹനക്കേട് എന്നിവ നിയന്ത്രിക്കാൻ ഇതിൽ ഏതാണ് ഉത്തമം? ഓപ്ഷൻസ്: ഉലുവ, കടുക്, ഗ്രാമ്പു. ഉത്തരം കടുക്. ഒമേഗ ത്രീ സിക്സ് ഫാറ്റി ആസിഡുകൾ അടങ്ങിയതും ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നത് ഇതിലേതാണ്? ഓപ്ഷൻസ്: ജീരകം, കടുക്, മല്ലി. ഉത്തരം കടുക്. കടുകിൽ അടങ്ങിയിരിക്കുന്ന ഏത് വസ്തുവാണ് ആർത്തവ വേദന, ശരീരത്തിൻ്റെ വേദന എന്നിവയെ കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: മഗ്നീഷ്യം, പൊട്ടാസ്യം, കാൽസ്യം. ഉത്തരം മഗ്നീഷ്യം. പ്രായപൂർത്തിയാകുന്നത് മുതൽ വാർദ്ധക്യത്തിലേക്ക് മാറുന്ന ഘട്ടങ്ങളിലെല്ലാം അവർക്ക് ഒരു സുഹൃത്തായി പ്രവർത്തിക്കുന്ന ഔഷധ സസ്യം ഇതിലേതാണ്? ഓപ്ഷൻസ്: ശംഖുപുഷ്പം, ശതാവരി, ആടലോടകം. ഉത്തരം ശതാവരി. കുതിർത്ത വാൾനട്ട് കഴിക്കുന്നത് ഇതിൽ എന്തിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രമേഹം, മഞ്ഞപ്പിത്തം. ഉത്തരം കൊളസ്ട്രോൾ. ബിസ്ക്കറ്റിൽ അടങ്ങിയിരിക്കുന്ന എന്താണ് triglyceride L D L cholesterol അളവ് കൂട്ടുന്നത്? ഓപ്ഷൻസ്: പഞ്ചസാര, സോഡിയം, കൊഴുപ്പ്. ഉത്തരം കൊഴുപ്പ്. അക്കങ്ങളും വസ്തുക്കളും മനുഷ്യരെക്കാൾ ഓർത്തുവയ്ക്കാനുള്ള കഴിവ് ഏത് മൃഗത്തിനാണ് ഉള്ളത്? ഓപ്ഷൻസ്: ചിമ്പാൻസി, കുതിര, ആന.
ഉത്തരം ചിമ്പാൻസി. സഞ്ചാരപാതയും ശബ്ദങ്ങളും തിരിച്ചറിയാനും ഓർത്തുവയ്ക്കാനുമുള്ള കഴിവ് ഏത് മൃഗത്തിനാണ്? ഓപ്ഷൻസ്: കുതിര, ആന, നായ. ഉത്തരം ആന. കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മഞ്ഞ നിറം, എണ്ണമയം, മണം. ഉത്തരം എണ്ണമയം. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പിസ്ത, വാൽനട്ട്, നിലക്കടല. ഉത്തരം നിലക്കടല. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഇതിൽ ഏതാണ്? Options: carbonic, acetic, tannic. ഉത്തരം ടാനിക്. കൈവെള്ളയിലെ ചൂടിൽ പോലും ഉരുകുന്ന ലോഹം ഇതിൽ ഏതാണ്? Options: indium, gallium, nickel. ഉത്തരം ഗാലിയം. വയറ്റിൽ പല്ലുള്ള ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കണവ, പിരാന, ഞണ്ട്. ഉത്തരം ഞണ്ട്. മരതക ദ്വീപ് എന്നറിയപ്പെടുന്നത് ഇതിൽ ഏത് രാജ്യമാണ്? Options: Madagascar, Ireland, Sri Lanka. ഉത്തരം അയർലൻഡ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മഗ്നീഷ്യം, കാൽസ്യം, ചെമ്പ്. ഉത്തരം കാൽസ്യം. ഇതിൽ മഴവിൽ ലോഹമെന്നറിയപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻസ്: ഇറിഡിയം, സ്വർണം, വെള്ളി. ഉത്തരം ഇറിഡിയം. വൻകുടലിൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണം ഇതിലേതാണ്? ഓപ്ഷൻസ്: ചിക്കൻ, മയോണൈസ്, മുട്ട. ഉത്തരം മയോണൈസ്. അൾസറിന്റെ അന്തകൻ എന്നറിയപ്പെടുന്നത് ഇതിലേതാണ്? ഓപ്ഷൻസ്: മണിത്തക്കാളി, മുള്ളങ്കി, മത്തങ്ങ. ഉത്തരം മണിത്തക്കാളി.